കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. മന്നത്ത് പത്മനാഭൻ നായർ ചങ്ങനാശ്ശേരിയിലെ പെരുന്നയിലുള്ള ചിറമുറ്റത്തെ മന്നത്ത് പാർവതിയമ്മയുടെയും വാകത്താനത്ത് നീലമന ഇല്ലത്ത് ഈശ്വരൻ നമ്പൂതിരിയുടെയും ആദ്യ പുത്രനായി 1878 january2 തീയതി മന്നത്ത് പത്മനാഭൻ നായർ ജനിച്ചു. ദരിദ്ര കുടുംബത്തിൽ ജനിച്ചുവെങ്കിലും ദാരിദ്ര്യമധികം അറിയാതെ വളർന്നുവെന്ന് മന്നം തന്നെ തൻ്റെ ആത്മകഥയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അമ്മയുടെ ഹൃദയം നിറഞ്ഞ അനുഗ്രഹാശിസുകളായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ മുതൽക്കൂട്ട്. ആ അനുഗ്രഹം സമ്പൂർണ്ണ സാഫല്യത്തിലെത്തിയെന്നത് അദ്ദേഹം തൻ്റെ ജീവിതം കൊണ്ട് തെളിയിച്ചു. 16-ാമത്തെ വയസ്സു തൊട്ട് 10 കൊല്ലം അധ്യാപക വൃത്തിയിലും പിന്നെയും 10 കൊല്ലം വക്കീൽ പണിയിലും വ്യാപരിച്ച ശേഷമാണ് സ്വജീവിത വ്രതമായ സമുദായ സേവനത്തിന് ഇറങ്ങിത്തിരിക്കുന്നത്. സാമൂഹ്യ പരിഷ്കരണവും അശരണരുടെ ഉന്നമനവും അന്ധവിശ്വാസങ്ങളുടെ ഉന്മൂലനവും ലക്ഷ്യമാക്കിക്കൊണ്ട് സാമൂഹ്യ രാഷ്ട്രീയ രംഗങ്ങളിൽ അദ്ദേഹം എന്നും കർമ്മനിരതനായി പ്രവർത്തിച്ചു. നായർ സമുദായം അന്ധവിശ്വാസങ്ങളിലും അനാചാരങ്ങളിലും മതിമറന്ന് ജീവിക്കുകയായിരുന്നു അന്ന്. യാതൊരു ജോലിയും ചെയ്യാതെ അലസരായി നടന്ന് കേസും വഴക്കുമായി അധപതനത്തിലേക്ക് വഴുതി വീണ സ്വസമുദായത്തിൻ്റെ പരിഷ്കരണത്തിൻ്റെ ആവശ്യകത അദ്ദേഹം മനസ്സിലാക്കി. ബ്രാഹ്മണ മേധാവിത്വം പിടിമുറുക്കിയ അക്കാലത്ത് ജാതീയമായ ഉച്ചനീചത്വങ്ങൾ വർദ്ധിച്ചിരുന്നു. അതോടൊപ്പം താലികെട്ട് കല്യാണം, തെരണ്ടുകുളി തുടങ്ങിയ അപമാനകരമായ ആചാരങ്ങൾ സമുദായത്തിൽ സാർവത്രികമായിരുന്നു. ഘോഷയാത്രകളും സദ്യയുമൊക്കെയായി 4 ദിവസം വരെ നീണ്ടു നിൽക്കുന്ന ഇത്തരം ആഘോഷത്തിമിർപ്പുകൾ തറവാടുകളെ കുളം തോണ്ടുമായിരുന്നു. ഇവയൊക്കെ നിർത്തലാക്കാൻ സമുദായാംഗങ്ങളെ പ്രേരിപ്പിച്ചത് മന്നത്ത് പത്മനാഭനായിരുന്നു. പടയണിയും പാളക്കോലവും നായരുടെ മറ്റൊരു വഴിക്കച്ചവടമായിരുന്നു. അധോഗതിയിലേക്കുള്ള നടവഴികളാണിതെല്ലാമെന്ന് സമുദായാചാര്യൻ ജനങ്ങളെ ബോധ്യപ്പെടുത്തി. ഈ ദുസ്ഥിതിയിൽ നിന്നുള്ള മോചനമെന്ന ലക്ഷ്യത്തോടെയായിരുന്നു അദ്ദേഹം സമുദായോദ്ധാരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. അതിനായി ചങ്ങനാശ്ശേരിയിൽ 1914 ഒക്ടോബർ 31-ന് ആരംഭിച്ച നായർ സമുദായ ഭൃത്യജന സംഘമാണ് പിൽക്കാലത്ത് കേരളത്തിലാകമാനം പടർന്നു പന്തലിച്ച nair service society.
നായർ സമുദായത്തിന്റെ അധപതനത്തിനു വഴിയൊരുക്കിയ ദായക്രമമായിരുന്നു മരുമക്കത്തായം. അതിനെതിരെയും അദ്ദേഹം സമരമുഖങ്ങൾ തുറന്നുവിട്ടു. സമൂഹത്തെ ബാധിച്ചിരുന്ന ഒരു മഹാമാരിയായിരുന്നു അയിത്തം. ജാതീകൃതമായ ഉച്ചനീചത്വങ്ങൾ തീണ്ടലും തൊടീലുമെന്ന പോലെ ഭാഷയിലും ജീവിതക്രമത്തിലും വേഷത്തിലുമെല്ലാം കടന്നുകയറി. അയിത്താചാരത്തിൽ അസഹിഷ്ണുതരായി ഒരു വിഭാഗം കൂട്ട മതപരിവർത്തനത്തിന് വിധേയരായി. മനുഷ്യ സ്വാതന്ത്ര്യത്തിനു വേണ്ടി നാടെമ്പാടും നടന്ന പ്രക്ഷോഭ സമരങ്ങളിൽ നായർ സർവീസ് സൊസൈറ്റിയും മന്നത്തു പത്മനാഭനും മുന്നണി പോരാളികളായി തന്നെയുണ്ടായിരുന്നു. വൈക്കം സത്യാഗ്രഹം, ഗുരുവായൂർ സത്യാഗ്രഹം, സ്റ്റേറ്റ് കോൺഗ്രസ് പ്രക്ഷോഭം, വിമോചന സമരം തുടങ്ങിയ പ്രക്ഷോഭങ്ങളുടെ ആത്യന്തികമായ ലക്ഷ്യം സാമൂഹ്യ പരിഷ്കരണ നവോത്ഥാന മാർഗത്തിൽ ജനതയെ ഒറ്റക്കെട്ടായി ഉണർത്തിയെഴുന്നേൽപ്പിക്കുകയായിരുന്നു. രാജ്യത്തെ അയിത്തോച്ചാടന പ്രസ്ഥാനത്തിൻ്റെയും ക്ഷേത്രപ്രവേശനത്തിൻ്റെയും അടിസ്ഥാനമിട്ട് നേതൃത്വം വഹിച്ച ടി.കെ. മാധവനോട് ഒത്തുചേർന്നുള്ള മന്നത്തിന്റെ തീവ്രമായ പരിശ്രമങ്ങൾ വിസ്മയാവഹങ്ങളാണ്. വൈക്കം മഹാദേവ ക്ഷേത്രത്തിനു മുന്നിൽ സ്ഥാപിച്ചിരുന്ന തീണ്ടൽ പലക പിഴുതുമാറ്റിയാണ് വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചത്. സ്റ്റേറ്റ് കോൺഗ്രസ് ആരംഭിച്ച ആ സമരത്തിന്റെ നടുനായകത്വം മന്നത്തു പത്മനാഭനായിരുന്നു. സമരത്തോടനുബന്ധിച്ച് നടത്തിയ സവർണ ജാഥയുടെ ക്യാപ്റ്റനായി മഹാത്മജി നിർദ്ദേശിച്ചത് മന്നത്തിനെയായിരുന്നു. 50 പേരിൽ കുറയാതെയുള്ള സവർണ ഹിന്ദുക്കളുടെ ഈ ജാഥ അവർണ ഹിന്ദുക്കളുടെ അസമത്വ പരിഹാരത്തിനായിരുന്നു. ഐതിഹാസികമായ വൈക്കം സത്യാഗ്രഹത്തിന് മന്നത്തും NSSും നൽകിയ സംഭാവനകൾ മഹത്തും ബൃഹത്തുമാണ്. സമുദായ സേവനവും രാജ്യസേവനവും മനുഷ്യസേവനവും ലക്ഷ്യമായി കരുതിയ മന്നത്ത് പത്മനാഭൻ വിദ്യാഭ്യാസ മേഖലയിൽ നിരവധി കർമ്മപരിപാടികൾ വിജയപ്രദമായി നടത്തി. വിദ്യാലയങ്ങൾ വെറും എഴുത്തുപള്ളികൾ ആകരുതെന്നും വിദ്യാർത്ഥികളുടെ ബുദ്ധിവികാസത്തിനും ചിന്താധാരകൾ ഉണർന്നു പ്രവർത്തിക്കുന്നതിനും കളമൊരുക്കുന്ന ക്ഷേത്രങ്ങളായിരിക്കണമെന്നുമായിരുന്നു അദ്ദേഹത്തിൻ്റെ തീരുമാനം. വിദ്യാർത്ഥികളുടെ കലാപരവും കായികവും മാനസികവുമായ ഉന്നമനം ലക്ഷ്യമാക്കിയേ സ്ഥാപനങ്ങൾ ചിട്ടപ്പെടുത്താവൂ എന്ന സന്ദേശവും അദ്ദേഹം നൽകിയിരുന്നു. കരയുന്നവന് ജീവിക്കാനുള്ള ലോകമല്ല ഇത്. പൗരുഷത്തോടുകൂടി കാര്യം പറയുന്ന ധൈര്യശാലികൾക്കു മാത്രമേ ജീവിക്കാൻ മാർഗമുള്ളൂ എന്ന് ആചാര്യൻ നമ്മെ പഠിപ്പിച്ചു.
സാമൂഹിക പരിഷ്കർത്താവും കേരളത്തിന്റെ നവോത്ഥാന പ്രവർത്തനങ്ങളുടെ ശക്തനായ പ്രവർത്തകനുമായ അദ്ദേഹത്തെ ഭാരതകേസരി സ്ഥാനം, പത്മഭൂഷൺ എന്നിവ നൽകി ഭാരതം ആദരിച്ചു. 1970 ഫെബ്രുവരി 25-ന് 92-ാം വയസ്സിൽ പ്രായവുമായി ബന്ധപ്പെട്ട സങ്കീർണതകളെ തുടർന്ന് അദ്ദേഹം അന്തരിച്ചു. ചങ്ങനാശ്ശേരി NSS ആസ്ഥാനത്താണ് മന്നം സ്മാരകം സ്ഥിതി ചെയ്യുന്നത്.